ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
ആലുവ വാട്ടർ അതോറിറ്റിയുടെ സ്റ്റാഫ് ക്വാർട്ടേഴ്സിൽ ചോർച്ച, നിർമ്മാണത്തിലെ അപാകതയെന്ന ആക്ഷേപം. എട്ട് മാസം മുമ്പ് ഉദ്ഘാടനം ചെയ്ത ആലുവയിലെ കേരള വാട്ടർ അതോറിറ്റി സ്റ്റാഫ് ക്വാർട്ടേഴ്സിൽ നിർമ്മാണത്തിലെ അപാകത മൂലം വ്യാപക ചോർച്ചയെന്ന് പരാതി. മൂന്ന് നില കെട്ടിടങ്ങളിലെ മൂന്ന് ബ്ലോക്കുകളിലും മഴ പെയ്താൽ വെള്ളം കെട്ടുന്ന സ്ഥിതിയാണെന്നാണ് പരാതി. കെട്ടിടത്തിൽ സൺഷേഡും മേൽക്കൂരയും ഇല്ലാത്തത് ഉദ്ഘാടന സമ്മേളനത്തിൽ തന്നെ സംഘടനാ പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഭിത്തികൾ നനഞ്ഞൊലിക്കുന്നത് മൂലം വൈദ്യുതി തകരാറുകളും പതിവാണ്. പത്ത് കോടി രൂപ മുടക്കിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഞങ്ങളിപ്പോൾ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് എട്ട് മാസത്തിൽ കൂടുതലായി. ഏഹ് ഇവിടെ നേ- കുറേ പ്രശ്നങ്ങൾ വന്നപ്പോൾ തന്നെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരോടും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നൊരു ഉം, തീ- പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഉള്ളത് ലീക്കാണ്. മഴ പെയ്യുമ്പോൾ വെള്ളം മുഴുവൻ അകത്താണ്, ഒന്നും പുറത്തോട്ട് പോകുന്നില്ല. എല്ലാം അകത്തോട്ടാ എല്ലാം അകത്തോട്ട് വന്നിട്ട് നമ്മുടെ റൂമുകളിലെല്ലാം നിറച്ച് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. പിന്നെ തന്നെയല്ല, ഇവിടെ ഇരുപത്തിനാല് കുടുംബങ്ങൾ ഈ ബ്ലോക്കിലുണ്ട്. അവിടെ നാല് നാല് ബ്ലോ നാല് കുടുംബങ്ങളുണ്ട്. അപ്പൊ ഇരുപത്തെട്ട് കുടുംബങ്ങളുണ്ട് ഇവിടെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്താ പറയണ, മഴ വന്ന് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
News bureau, Kochi.